ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് വിശുദ്ധ കുർബാന ദൈവക്രോധത്തെ ഒഴിവാക്കുന്നു എന്ന ചിന്തയാണ്. വിശുദ്ധ കുർബാന ദൈവക്രോധത്തെ ഒഴിവാക്കുന്നു. അപ്പോൾ ഉടനെ നമുക്ക് വരുന്ന സംശയം, ദൈവക്രോധം ഉണ്ടോ? ദൈവകോപം അതുള്ളതാണോ? ഉള്ളതാണ്, ഒരു സംശയവും വേണ്ട. നമ്മൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് കരുണ ഒത്തിരി പറഞ്ഞ് പറഞ്ഞേ ദൈവകരുണയെക്കുറിച്ച് ഒത്തിരി പറയുന്നുണ്ട്, ദൈവക്രോധത്തെക്കുറിച്ച് ഒട്ടും പറയുന്നില്ല. പക്ഷെ പരമ്പരാഗതമായിട്ട് നമ്മുടെ കുടുംബങ്ങളിലൊക്കെ ഉള്ളൊരു ചിന്തയായിരുന്നു, ദൈവകോപം വിളിച്ചു വരുത്തരുത്, ദൈവ ദൈവകോപം വരുത്തി വെക്കരുത്. അപ്പോൾ ഒരു ദൈവഭയമുണ്ടായിരുന്നു വീടുകളിലൊക്കെ, ഒരു ദൈവഭയമുണ്ടായിരുന്നു. ഇപ്പം എങ്ങനെയോ ആ ഭയം, ദൈവക്രോധം അതൊക്കെ പോയി. ആ അത്തരം ചിന്തകളൊക്കെ പോയിട്ട് ദൈവകരുണയിലാണ് മെയിൻ നിൽക്കുന്നത്. ദൈവകരുണയുണ്ട്, അത് പ്രധാനപ്പെട്ടതാണ്. പക്ഷേ കരുണയുള്ള ദൈവം അവൻ നീതിമാനായ ദൈവം കൂടിയാണെന്ന് മറക്കരുത്. കർത്താവിൻ്റെ നീതിയെ മറന്നിട്ട് കരുണയിൽ മാത്രം അഭിരമിച്ചിരിക്കരുത്, അത് അപകടമാണ്. ബൈബിളിൽ നമ്മൾ കാണുന്നുണ്ട്, അവൻ ക്രോധം കാണിക്കും. എന്താ ക്രോധം? അനുദപിക്കാത്ത പാപം ക്രോധമാണ് ദൈവത്തിൻ്റെത്. അപ്പോൾ ദൈവക്രോധത്തെ ഒഴിവാക്കാൻ പരിശുദ്ധ കുർബാന നമ്മളെ സഹായിക്കുന്നു. കാരണം ദൈവക്രോധത്തിൻ്റെ കാരണം എന്താ? നമ്മുടെ പാപം. അപ്പൊ ദൈവക്രോധത്തെ ഒഴിവാക്കാൻ പരിശുദ്ധ കുർബാന സഹായിക്കുമ്പോൾ പരിശുദ്ധ കുർബാന എന്താകുന്നു? പാപപരിഹാരത്തിൻ്റെ ബലിയാകുന്നു. അങ്ങനെ അതിനെ മനസ്സിലാക്കണം. പരിശുദ്ധ കുർബാന ദൈവക്രോധത്തെ ഒഴിവാക്കുന്നു. പരിശുദ്ധ കുർബാന ദൈവക്രോധത്തെ ഒഴിവാക്കുന്നു. ഞാനൊരു വാക്യം പറയട്ടെ. ഇതാദ്യം വായിക്കുമ്പോൾ വളരെ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ പോകുന്നൊരു വാക്യമാണ്. പക്ഷേ അതിനെ നമ്മൾ വിശുദ്ധ കുർബാനയോട് ചേർത്ത് ധ്യാനിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം അറിയാൻ പറ്റും. സുഭാഷിതങ്ങളുടെ പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം പതിനാലാം വാക്യം. സുഭാഷിതങ്ങൾ ഇരുപത്തിയൊന്ന് പതിനാല് ഇങ്ങനെയാണത്: രഹസ്യമായി ചെയ്യുന്ന ദാനം കോപത്തെയും മടിയിൽ തിരികെ കൊടുക്കുന്ന കൈക്കൂലി കടുത്ത രോഷത്തെയും ഒഴിവാക്കുന്നു. കേൾക്കുമ്പോൾ ഭയങ്കര ഇതെന്താ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ബൈബിളിൽ ഉണ്ടായിരുന്നോ? ഇപ്പോഴാണല്ലോ അറിയുന്നത്. രഹസ്യമായി ചെയ്യുന്ന ദാനം കോപത്തെയും മടിയിൽ തിരികെ കൊടുക്കുന്ന കൈക്കൂലി കടുത്ത രോഷത്തെയും ഒഴിവാക്കുന്നു. ഇത് വിശുദ്ധ കുർബാനയായിട്ട് ചിന്തിച്ചു നോക്കിക്കേ. ദൈവകോപം ഇങ്ങനെ നിൽക്കുക നമുക്കെതിരെ, ദൈവകോപം നിൽക്കുകയാണ്. അപ്പൊ രഹസ്യമായി നമ്മളൊരു കാര്യം എടുത്ത് മുമ്പോട്ട് വെക്കുക, മടിയിൽ തിരികെ കൊടുക്കുന്ന കൈക്കൂലി പോലെ പ്രീതിപ്പെടുത്താൻ ഒന്നിനെ മുമ്പോട്ട് വെക്കുകയാണ്. അതെന്താണത്? പരിശുദ്ധ കുർബാന. പരിശുദ്ധ കുർബാന. രഹസ്യമായി ചെയ്യുന്ന ദാനവും മടിയിൽ തിരികെ കൊടുക്കുന്ന കൈക്കൂലിയും ക്രോധത്തെ കോപത്തെ ഒഴിവാക്കുന്നു എന്ന് പറയുന്നത് പോലെ, സുഭാഷിതം ഇരുപത്തൊന്ന് പതിനാലിൽ കാണുന്നത് പോലെ ദൈവക്രോധത്തെ തടയാൻ, ദൈവകോപത്തെ ആ, മറച്ചു പിടിക്കാൻ നമ്മൾ തിരുമുമ്പാകെ വെക്കുന്നതാണ് പരിശുദ്ധ കുർബാന. ഇതിനെക്കുറിച്ച് വിശുദ്ധ ബനവന്തൂരെ പറയുന്ന ഒരു സുന്ദരമായ ഒരു വിഷ്വലൈസേഷൻ ഉണ്ട്. നിങ്ങളതിനെ അങ്ങനെ തന്നെ ദൃശ്യവൽക്കരിക്കണം, അങ്ങനെ തന്നെ കണ്ടു നോക്കണം. ഈ ബനവന്തൂരെ പറയുന്നത്, പുരോഹിതൻ തിരുശരീരം ഉയർത്തുമ്പോൾ, എല്ലാ ലിറ്റർജിയിലും ഉണ്ടല്ലോ, എല്ലാ ലിറ്റർജിയിലുമുണ്ട്, മലബാറിലും മലങ്കരയിലും ലത്തീനിലും ഒക്കെയുണ്ട്. പുരോഹിതൻ തിരുശരീരം ഉയർത്തുമ്പോൾ പുരോഹിതനും ദൈവജനവും പ്രാർത്ഥിക്കുന്നത്, കർത്താവേ തിരുക്കുമാരനെ നോക്കണമേ. പിതാവിനോട് പറയുക, പിതാവേ തിരുക്കുമാരനെ നോക്കി നിന്റെ കോപത്തെ നീ അടക്കണമേ. ഞങ്ങൾ പാപം ചെയ്തതിനാൽ നിനക്ക് വന്ന ക്രോധത്തെ തിരുക്കുമാരനെ നോക്കി നീ അടക്കണമേ. അങ്ങയുടെ മിശിഹായുടെ മുഖത്തേക്ക് അങ്ങ് നോക്കണമേ. അങ്ങയുടെ മിശിഹായുടെ മുഖത്തേക്ക് നീ നോക്കണമേ. ആരെക്കുറിച്ച് ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ സംപ്രീതനായിരിക്കുന്നുവെന്ന് അങ്ങ് പറഞ്ഞുവോ, അങ്ങയുടെ മിശിഹായിലേക്ക് നോക്കണമേ. അങ്ങയുടെ മിശിഹായിലേക്ക് നോക്കി ഞങ്ങളുടെ മേൽ കരുണയാകണമേ. അങ്ങനെ ചിന്തിച്ചു നോക്കുകയെ, ഈ വൈദികൻ തിരുശരീരം ഉയർത്തി പിതാവിൻ്റെ മുമ്പിൽ ഉയർത്തിപ്പിടിക്കും. നമ്മുടെ വിചാരം നമ്മളെ കാണിക്കാൻ ഉയർത്തുന്നല്ലേ. ഈ ബൊനവന്തൂരെ ഈ വിശുദ്ധൻ പറയുന്നൊരു ചിത്രം ഇതാണ്. തിരുശരീരം ഉയർത്തി പിതാവിൻ്റെ മുമ്പിൽ കാണിക്കുകയാണ്. പിതാവിൻ്റെ മുമ്പിൽ കാണിച്ചിട്ട് ആ തിരുശരീരത്തിൻ്റെ മറവിൽ നമ്മൾ നിൽക്കുകയാണ്. ആ തിരുശരീരത്തിൻ്റെ മറവിൽ നമ്മൾ നിൽക്കുകയാണ്. അപ്പം നമ്മളെ നോക്കുന്ന, നമ്മളെ പിതാവ് നോക്കുമ്പോൾ പിതാവ് എന്താ കാണുന്നത്? പിതാവ് കാണുന്നത് പുത്രന്റെ ശരീരം, പുത്രന്റെ ശരീരം. എന്നിട്ട് നമ്മൾ യാചിക്കുകയാണ്, പിതാവേ തിരുക്കുമാരനിലേക്ക്, നിന്റെ മിശിഹായിലേക്ക്, നിന്റെ പ്രിയപുത്രനിലേക്ക്, നീ സംപ്രീതനായ, നീ പ്രിയപുത്രനെന്ന് ഏറ്റുപറഞ്ഞ ഈ തിരുക്കുമാരനിലേക്ക്, കുർബാനയിലേക്ക് നോക്കണമേ. ദൈവക്രോധത്തെ അകറ്റുന്നു, കോപത്തെ കരുണയെ മാറ്റി നമുക്ക് പ്രത്യാശ സമ്മാനിക്കുന്നുണ്ട്. കോപത്തെ മാറ്റി കരുണയും പ്രത്യാശയും നൽകുന്നുണ്ട് ഈ വിശുദ്ധ കുർബാന. അതുകൊണ്ട് ഈ ചിന്ത ഓരോ കുർബാനയിൽ വരുമ്പോഴും, ഇനി നിങ്ങൾ ആ ദിവ്യകാരുണ്യം ഉയർത്തുമ്പോൾ ഇങ്ങനൊന്ന് വിഷ്വലൈസ് ചെയ്തേ. ദിവ്യകാരുണ്യം ഉയർത്തുമ്പോൾ നമ്മൾ കുഞ്ഞുങ്ങൾ സാറ്റ് കളിക്കുന്നത് പോലെ ചില മരത്തിൻ്റെ പുറകിൽ വന്ന് നമ്മൾ പാത്ത് നിൽക്കത്തില്ലേ? അതുപോലെ ഈ ദിവ്യകാരുണ്യത്തിൻ്റെ മറവിൽ നമുക്ക് നിൽക്കണം. ദിവ്യകാരുണ്യത്തിൻ്റെ മറവിൽ നമുക്ക് നിൽക്കണം. എൻ്റെ പിതാവിനോട് പറയണം, പിതാവേ തിരുക്കുമാരനെ നോക്കണമേ, ഞങ്ങളെ നോക്കിയാൽ തീർന്നു ഞങ്ങൾ, നിൻ്റെ പുത്രനെ നോക്കണേ, പുത്രനോടുള്ള സ്നേഹത്താൽ ഞങ്ങളുടെ മേൽ കരുണ കാണിക്കണേ എന്ന് പ്രാർത്ഥിക്കണം.